നൂറയും റെന ഫാത്തിമയും ടാസ്കിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെന പറയുന്നുണ്ട്, അങ്ങനെ കൊടുക്കാതിരിക്കേണ്ടായിരുന്നു, ഇനിയത്തെ ടാസ്കിനകത്ത് കൊടുക്കണം കേട്ടോ, അങ്ങനെ കൊടുക്കാതിരിക്കേണ്ട, അത് ഡിസ്റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത് എന്ന് നൂറ പറയുന്നുണ്ട്. പുള്ളിക്ക് തോന്നും മനഃപൂർവ്വം കൊടുക്കാത്തതാണെന്ന്, ഇത് പേഴ്സണലി ആയിട്ടേ പുള്ളി എടുക്കാൻ സാധ്യതയുള്ളെന്നും റെന പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നത് ആ അങ്ങനെ എടുക്കും, പേഴ്സണലി എടുക്കാനാണ് സാധ്യത. ഇതിന് മുന്നത്തെ ടാസ്കിന് നൂറയ്ക്ക് 2 സൂപ്പർ പവേഴ്സ് കിട്ടിയായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ അക്ബർ പറഞ്ഞ കാര്യവും കൂടെ നൂറയോട് പറഞ്ഞു കൊടുക്കുകയാണ് ഈ റെന ഫാത്തിമ. നോക്കണേ, രണ്ടുപേരെ തമ്മിൽ തല്ലിക്കുന്നതിന് ഏറ്റവും മിടുക്കിയാണ് റെന ഫാത്തിമ. റെന പറയുകയാണ്, അന്ന് ആ ടാസ്ക് നടന്നുകൊണ്ടിരുന്ന സമയത്ത് നൂറയ്ക്ക് 2 സൂപ്പർ പവർ കിട്ടിയപ്പം അക്ബർക്ക ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, എനിക്കായിരുന്നെങ്കിൽ ഒരെണ്ണമെങ്കിലും ഞാൻ ആർക്കെങ്കിലും കൊടുത്തേനെയായിരുന്നു. അങ്ങനെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ ടാസ്കിന്റെ കാര്യത്തിൽ ഗോൾഡ് കോയിൻ കൊടുക്കാതിരുന്നത് മനഃപൂർവ്വമാണ്, പേഴ്സണലി പുള്ളി അത് ചിന്തിക്കും, നീ മനഃപൂർവ്വം കൊടുക്കാഞ്ഞാണെന്നേ കരുതത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു ഒപ്പീനിയനായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ഒരു സജഷനാണ്, ഇനി ഒരു ടാസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും നോക്കണ്ട കേട്ടോ, അങ്ങ് കൊടുത്തേക്കണം. അല്ലാതെ ഇപ്പോൾ എന്തോ ചെയ്യാനാ, ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ എന്നൊക്കെ റെന ഫാത്തിമ പറയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അക്ബർ മുന്നേ പറഞ്ഞ കാര്യം കൂടെ ഇട്ട് കൊടുത്തേക്കുകയാണ്. അപ്പം പിന്നെ ഇനി നൂറയ്ക്ക് കൺഫ്യൂഷനാവും, ആ അക്ബർക്ക് എന്നെപ്പറ്റി ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ടല്ലേ, എന്നാൽ പിന്നെ ഇനി കൊടുക്കണോ കൊടുക്കണ്ടായോ എന്നുള്ള ഒരു ചിന്ത നൂറയിൽ വരും. ഇന്ന് നടന്ന ടാസ്കിൻ്റെ ഇടയിൽ റെന കിട്ടിയ സമയം ഇത്രയും പാഴാക്കാതെ മറ്റുള്ളവർക്കിട്ട് താങ്ങുന്നതിന് മിടുക്കിയാണ് റെന. രണ്ട് പേരുടെ കാര്യം വന്നിട്ട് ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് അനീഷിനെ അനുമോളെയും പറ്റിയാണ് മാഡത്തിനോട് പോയി പരാതി പറയുന്നത്. പിന്നെ ഒന്ന് ജിഷിനെ പറ്റിയും പറഞ്ഞു. ഇത്രയൊക്കെ മാഡത്തിനോട് പോയി പറഞ്ഞെങ്കിലും മാഡം റെന ഫാത്തിമയെ ലേബറായിട്ട് എടുത്തതുമില്ല. അന്നേരം മാക്സിമം സ്പേസ് കിട്ടാൻ പറ്റുന്ന ക്യാമറയുടെ ഫ്രണ്ടിൽ സംസാരിക്കുന്നവരെ എടുക്കുന്നുള്ളത് രാവിലെ മുതൽ റെന ഇങ്ങനെ നോക്കി നടക്കുകയാണ്. അവർ മാത്രം ടാസ്ക് ചെയ്യുന്നു, നമ്മളെ ടാസ്കിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ക്യാമറ ഫോക്കസ് മൊത്തം അവരിലേക്ക് പോകുമെന്നുള്ള ഒരു ഇതിൽ കറങ്ങി നടന്നതായിരുന്നു റെന. എന്തായാലും റെനയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. തുടർന്നുള്ള BB live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം.